Malayalam Bigg Boss season 7 live updation നോക്കാം. പഴയ കണ്ടസ്റ്റന്റുകളെല്ലാം ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതോടുകൂടി പുറത്തെ അവസ്ഥ എന്താണ്, ആരായിരിക്കും കപ്പടിക്കുക എന്നൊക്കെ എല്ലാവർക്കും ഒരു ധാരണയായി. ഇനി ടോപ്പ് 5-ൽ ആരെത്തും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഒനീല്, സരിക, Noora, Nevin ഇവരൊക്കെ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒനീല് പുറത്തെ കാര്യങ്ങളും ആ ഒരു നിലവാരവുമൊക്കെ വെച്ച് ഒരു ടോപ്പ് 5-ന്റെ പ്രിഡിക്ഷൻ ലിസ്റ്റ് പറയുന്നുണ്ട്. ഒനീല് പറയുന്നത് Noora, Nevin, Akbar, Anumol, Aneesh ഇവർ 5 പേരും ടോപ്പ് 5-ലെത്തുമെന്നാണ്. അപ്പോൾ Noora പറയുന്നുണ്ട് കപ്പ് എന്തായാലും അനുമോൾക്കായിരിക്കും, അതെനിക്കറിയാം, PR ഉണ്ടെങ്കിൽ എന്തുമാകാമല്ലോ എന്ന് ചോദിക്കുന്നു. അത് കേട്ടതും ഒനീല് പറയുന്നത് അയ്യേ, അനുമോൾക്ക് കപ്പ് കിട്ടില്ല, ചിലപ്പോൾ അനീഷിനായിരിക്കും, അതിന് കാരണമുണ്ട് അല്ലേ സരിക ചേച്ചി എന്ന് ഒനീല് സരികയോട് ചോദിക്കുന്നു. സരിക ഇപ്പോൾ എന്തോ മറുപടി കൊടുക്കുന്നുണ്ട്, അത് ആംഗ്യ ഭാഷയിലൂടെയാണ്. കാരണം ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നും വാണിംഗ് കിട്ടാൻ പാടില്ലല്ലോ, പുറത്തെ കാര്യങ്ങളാണ് ഇവരിവിടെ സംസാരിക്കുന്നത്. ഒനീലിൻ്റെ മറുപടി കേട്ടതും Noora പറയുന്നുണ്ട്, നിങ്ങളൊന്ന് പോയേ, അനുമോൾക്ക് കപ്പ് കിട്ടില്ലെന്നോ, നിങ്ങൾക്കെന്താ തമാശ കളിക്കുവാണോ എന്ന് ചോദിക്കുന്നു. ഉടനെ ഒനീല് പറയുന്നത് ഇല്ല, അനുമോൾക്ക് കപ്പ് കിട്ടില്ല, അത് പ്രിറ്റി ഒബ്വിയസ് ആണ്, എല്ലാവർക്കും അറിയാം, അങ്ങനെ കൊടുത്താൽ ലാസ്റ്റ് ഇയർ എന്ത് സംഭവിച്ചോ അത് തന്നെ നടക്കും, അതുകൊണ്ട് അങ്ങനെ കൊടുക്കില്ല. കാരണം കഴിഞ്ഞ കൊല്ലം സീസൺ 6-ന്റെ വിജയി ജിൻഡോ ആയിരുന്നു. ജിൻഡോ PR കാരണമാണ് വിജയിച്ചത്, ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ അർഹതയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തവണയും PR കൊണ്ട് ഒരു വ്യക്തി വിജയിച്ചാൽ കഴിഞ്ഞ കൊല്ലത്തെ അതേ കാര്യം ഈ തവണയും പറയും. അത് ഈ ബിഗ് ബോസ് ഷോയിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അനുമോൾക്ക് ബിഗ് ബോസ് കപ്പ് കൊടുക്കില്ലെന്നാണ് ഒനീല് പറയുന്നത്. പക്ഷേ അത് Noora പോലും വിശ്വസിക്കുന്നില്ല. ഒനീല് പറയുന്നത് കപ്പ് കിട്ടാൻ ചാൻസ് അനീഷിനാണ്, പക്ഷേ കപ്പടിക്കണമെന്ന ആഗ്രഹം നെവീനോ നൂറയോ ആണ്. കാരണം ഇവർക്കൊന്നും PR ഇല്ല. അതുകൊണ്ട് തന്നെ PR ഇല്ലാത്ത ഒരാൾ ഈ സീസൺ 7-ന്റെ വിന്നർ ആകണമെന്നാണ് ഒനീൽ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും ആരാവും കപ്പടിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.